cherpulassery പഴയ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന്റെ ഭാഗമായി നിലവിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളോട് ഒഴിയാൻ നോട്ടീസ് നൽകി നഗരസഭ. ശോചനീയാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികളും പൂർത്തിയായി വരികയാണ്. ഏഴ് കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് പഴയ ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പി രാമകൃഷ്ണൻ നായർ ചെർപ്പുളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കി ഉദ്ഘാടനവും നടന്നു. മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിന്റെ താഴെ ഭാഗം വ്യാപാര സ്ഥാപനങ്ങൾ, മുകളിലെ നിലകളിൽ ട്രഷറി, കൃഷിഭവൻ, സഹകരണ ബാങ്ക്, ഹോട്ടൽ, പിന്നീട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്നിവ പ്രവർത്തിച്ചിരുന്നു. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം കെട്ടിടത്തിന്റെ നിലവിലെ അവസ്ഥ വളരെ പരിതാപകരമായി തുടരുകയാണ്. കോൺക്രീറ്റുകൾ അടർന്നു വീണും കാട് കയറിയും ഏതു നിമിഷവും നിലം പതിക്കാവുന്ന സ്ഥിതിയിലായ കെട്ടിടത്തിന് സുരക്ഷയില്ല എന്ന് കണക്കിലെടുത്ത് രണ്ട് നിലകൾ അടച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ പശ്ചാത്തലത്തിലാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളോട് ഒഴിഞ്ഞു പോകാൻ നഗരസഭ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ വ്യാപാരികളും ചില ആവശ്യങ്ങൾ നഗരസഭയോട് ഉന്നയിച്ചിട്ടുണ്ട്. മുപ്പത് വർഷത്തിലധികമായി ഇവിടെ തുടരുന്നതിനാൽ പുതുതായി പണിയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ തങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗവും നഗരസഭ വിളിച്ചു ചേർക്കുന്നുണ്ട്. പഴയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഏഴ് കോടി രൂപയാണ് നഗരസഭ നീക്കിവച്ചിട്ടുള്ളത്. നാൽപ്പത് സെന്റ് സ്ഥലത്ത് നിൽക്കുന്ന ബസ് സ്റ്റാൻഡിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയായിരിക്കും പുതിയ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം. ഹെഡ്കോ പോലുള്ള വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്തായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രത്യേക ഫണ്ടും ഇതിനായി ഉപയോഗപ്പെടുത്തും. ഇതിന്റെ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറായി കഴിഞ്ഞു. വായ്പയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചു വരുന്നത്. മൂന്ന് നിലകളിലായി പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിൽ ആധുനിക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്, വിശ്രമമുറി, ടോയ്ലറ്റ് സംവിധാനം, കമ്മ്യൂണിറ്റി ഹാൾ, ലിഫ്റ്റ് സൗകര്യം എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. മേൽക്കൂര മേഞ്ഞ ബസ് സ്റ്റാൻഡ് യാർഡും ക്ലോക്ക് ടവറും ഉൾപ്പെടുന്നതാണ് നഗരസഭ തയ്യാറാക്കിയ ഡി പി ആർ. നിങ്ങളുടെ വീടിന് പുതുമയും ഗുണനിലവാരവും ഉള്ള രൂപം നൽകാൻ തയ്യാറാണോ? എങ്കിൽ വരൂ M S square tiles and ഫാക്ടറിയിലേക്ക്. M S square tiles factory, ഇരുപത്തിയാറാം മൈൽ, ചെർപ്പുളശ്ശേരി.